ഹലോ ഗായ്സ്, ഇന്നൊരു ദുബായിലേക്ക് പോകുന്ന പെട്ടികെട്ടൽ വീഡിയോ ആണ് ഗൈസ്. രാവിലെ തന്നെ പോകുന്നത് ചക്ക പറിക്കാൻ മലയിലേക്കാണ് കേട്ടോ. അങ്ങനെ ഇതാ ഉറക്കെണീച്ചപാട് ഞാനെത്തി മലയിലെത്തിയിട്ടുണ്ടായിരുന്നു. കുറേ ദൂരമുണ്ട് വീട്ടിൽ നിന്ന്. അപ്പോൾ ഞാൻ ഓട്ടോ വിളിച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുമ്പോൾ ചക്ക കൊണ്ടുവരണമെന്ന്. അപ്പോൾ വീടിൻ്റെ അടുത്തൊക്കെ നോക്കിയപ്പോഴൊന്നും അങ്ങനെ ഒരു മൂത്ത ചക്ക കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പോയത്. അങ്ങനെ അവിടെ പോയി വലിയൊരു ചക്ക, എന്തൊരു സൈസാ ചക്ക എന്ന് പറയുക, ഇരുപത്തഞ്ച് കിലോ ഉണ്ടായിരുന്നു ചക്ക. അങ്ങനെ അവിടെ പോയി കൊക്കോ കായ് പറിച്ചു, ചക്ക പറിച്ചു, കുറേ മാങ്ങ പറിച്ചു, ഒക്കെ പറിച്ച് ഞാൻ ഓട്ടോയിൽ തിരിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പം എന്താ അതൊക്കെയാണ് കേട്ടോ പറിച്ചത്. പിന്നെ കുറേ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ടൗണിൽ നിന്ന് വാങ്ങാണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിക്കൂട്ടി. ഏതായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എന്താ പറയുക, ഇതുവരെ ആരും ഇങ്ങനെ ഞാൻ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അങ്ങനത്തെ സാധനങ്ങളൊന്നും ഞാൻ കൊണ്ടുപോകാറില്ല പൊതുവെ. അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ ഏതായാലും നമുക്ക് എന്തൊക്കെയാണ് പാക്ക് ചെയ്ത സാധനങ്ങൾ എന്ന് കാണാം. Okay guys.
എന്തിനാ?
എന്തിനാണോ നമ്മൾ പെട്ടി കെട്ടൽ വീഡിയോ ആണ്. ആദ്യം തന്നെ നമുക്ക് കിട്ടിയ ചക്ക, ചേമ്പ്, ചേമ്പ് ഗൈസ്, ഉണക്കൽ,
കൊണ്ടുവരുന്ന സാധനം
ചക്ക വറുത്തത്, this is കായ് വറുത്തത്, ഉപ്പിലിട്ട മാങ്ങ,
ഗൾഫ് കൊണ്ടുവന്ന സാധനങ്ങളാണ് ഗൈസ്. ചേമ്പ്, പൂള,
ചേന, ചക്ക,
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 ഇതിന് കൂവപ്പൊടി,
എന്താ
കൂവപ്പൊടി.
കൂവപ്പൊടി, this is പുള, കപ്പിയൊക്ക,
ടപ്പിയോക്ക.
ഞാൻ അമ്മച്ചി പറഞ്ഞത് ഞാനാട്ടോ.
കാന്താരി. പോയിട്ട് വേണം ചമ്മന്തി അരച്ച് കുറച്ച് കഞ്ഞി കുടിക്കാൻ.
മുത്തിന്റെ എപ്പോഴും ഫുള്ളായി തന്നെ ഉണ്ട്, ഉപയോഗിക്കാത്ത കൊണ്ട് ഇന്റെ ഒക്കെ തീരാറ്.
ഗൾഫ് പോയിട്ട്
ഒക്കെ പഴുത്തേക്ക് ചെനച്ച മാങ്ങ.
അത് ഇവിടെ വെക്കുവോ?
ഇല്ല, വെക്കൂല. No thanks.
എന്താ പേരക്കണോ?
ഇത്
പേരക്കല്ല, മറ്റേത് ഫാഷൻ ഫ്രൂട്ട്.
പാഷൻ ഫ്രൂട്ടോ?
ഇത് എൻ്റെ നമ്മൾ മിനിമോള് തന്നാണ്, പക്ഷെ എല്ലാം ചുങ്ങി ഗൈസ്, ചുങ്ങിപ്പോയി ഗൈസ്.
ഓളെ പോലെ തന്നെ
ഇതെന്തേനു പ്രഷൻ പ്രഷൻ ഫ്രൂട്ട്.
ഫാഷൻ ഫ്രൂട്ട്.
ശരി, പേരക്കനെ പോലെ ഉണ്ട് കാണാൻ. എന്നാലും മല്ല കൊണ്ടുപോകാം. ഇതൊക്കെ ചെയ്യും.
കൊറേ ആകെ നാല് മാവും ഉണ്ട്. ഇനി ഈ മരത്തൊന്നും പറിക്കണോ?
ഈ മരത്തുമ്പിലുള്ള സാധനം
ഇതിലേക്ക് എന്താ പോയിക്കോ, എന്റെ ഡാഡി കൂടെ ഇല്ലാടെ.
അതോ
വാളം പുളി പുട്ടും മാത്രല്ല, പുട്ടും പുട്ടും കുറ്റി. This is പുട്ടും കുറ്റി, ചിരട്ടപ്പുട്ട് ഗൈസ്. നിമ്മ ഇത് കൊണ്ടുവരുന്നുണ്ട് ഓട്ടട ചട്ടി.
ഇതൊക്കെ ആളെ വിൽക്കാൻ പറ്റുമൊക്കെ ഈ ആക്രിക്കടയില്.
ടിക് ടിക്.
അതൊക്കെ നിങ്ങളെ എയറിൽ കയറ്റി കണ്ടാല്
എന്റെ ബട്ടൺ, ചായപ്പൊടി, ഇതൊക്കെ എൻ്റെ ക്രീമുകളാണ് guys. This is my baby. ഓ, ഇതാണ് എനിക്ക് കാണിക്കാനുള്ളത് ഗൈസ്. ഇതെന്ന് പറയുന്നത് ഫുൾ ഗ്യാസിന്റെ മരുന്ന്, അയമോദകം, പനീന്റെ മരുന്ന്, ഛർദീന്റെ മരുന്ന് എല്ലാം ഉണ്ട്.
മൂടല്ലോ. ഒലിക്കുണ്ട് മൂടൽ.
എല്ലാ തരം വിവിധ തരം മരുന്നുകൾ.
ടിക്കൊക്കെ കൊണ്ടുപോകണം ആദ്യം.
ടിക്ടിക്കിന്റെ കുട്ടീന്റെ തല കുത്തട്ടെ കുഞ്ഞാവാ.
അത് ആരുടെ കിട്ടേത്?
ഇതെന്തേന്?
ഗരം മസാല.
ഗരം മസാല, മഞ്ഞപ്പൊടി.
എന്നോടാ ചോദിച്ചു
ഒന്നും ഇവിടെ കിട്ടാറില്ലേ നിങ്ങൾ ചോദിക്കേണ്ട, അവിടെ എല്ലാം കിട്ടും.
ചോദിച്ചു
പക്ഷെ വെറുതെ ഒരു അതിശയോക്തിക്ക് കൊണ്ടുപോകാം. മുളക് പൊടി,
വെറുതെ.
മല്ലിപ്പൊടി, ഹൗ മാത്രമേ ഉള്ളൂ ആകെ ഒരു മുതലെന്ന് അറിയാൻ. This is my laptop. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പെട്ടി കെട്ടൽ വീഡിയോസ്. ഇനി എൻ്റെ മേക്കപ്പ് സാധനങ്ങളാണ് വേറൊരു ബാഗ് നിറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ ഏകദേശം പെട്ടി കെട്ടി നമ്മൾ മൂന്നാളുള്ളതും കൊണ്ട് ഒരുപാട് വെയിറ്റ് കൊണ്ടുപോകാമെന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാവരും പറഞ്ഞതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. പക്ഷേ എനിക്ക് നല്ല പണിയാണ് എയർപോർട്ടിൽ നിന്ന് കിട്ടിയ. മൊത്തത്തിൽ വെയിറ്റ് കൂടി ആകെ സീനായി എല്ലാം. ഞാൻ പിന്നെ കയ്യിലൊക്കെ പിടിച്ച് വരേണ്ടൊക്കെ അവസ്ഥ വന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഇനി ബാക്കി വരുന്ന വീഡിയോസൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye guys. ഇപ്പോൾ നമ്മളെ പെട്ടിയൊക്കെ റെഡിയായി, ഇനി ഞാൻ പോയിട്ട് വരാം.